Hi, hello, good morning. രാവിലെ തന്നെ ഇന്നിപ്പോൾ ഇപ്പം ഇരുപത്തഞ്ച് ഇരുപത്താറ് അമ്മ പെരുന്നാൾ പൊളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പെരുന്നാൾ വരാണ്. ഇന്നാണ് ഞങ്ങൾക്ക് അമ്പ് കയറണത്. അപ്പം ഞങ്ങ വാഴ വെട്ടാൻ വേണ്ടി വന്നേക്കാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലല്ല കേട്ടാ, ഇത് മിനി ചേച്ചിയുടെയും ചൂടേട്ടൻ്റെയും വീടാണ്. അവരങ്ങ് ഇറ്റലിയിലാണ്. അപ്പം ഇറ്റലിയിലോട്ട് വിളിച്ച് അനുവാദമൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാഴ വെട്ടാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇനിയിപ്പോൾ വാഴ വെട്ടിയിട്ട് വീട്ടിൽ പോയിട്ട് നമുക്ക് പിണ്ടി അലങ്കരിക്കലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ കൂട്ടത്തിൽ നിൽക്കണ ഒരു വാഴ നോക്കിയിട്ട് നമ്മ നല്ല കിടക്ക നോക്കി ഒരു വെട്ടും കൊടുത്ത് വാഴ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ വാഴയൊക്കെ വെട്ടി ഇതിന്റെ ഇലയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾക്ക് ഈ പിണ്ടി എടുത്തിട്ട് വേണം ഇനി പൊക്കാൻ. ബാക്കി പണികളൊക്കെ ഞാൻ അനീഷേട്ടനെ ഏൽപ്പിച്ച് അനീഷേട്ടന് മിക്കുനോട് കൊടുത്തു ബാക്കി പണികളൊക്കെ. അപ്പൊ അവര് അതിന്റെ തൊണ്ടൊക്കെ മാ മാറ്റി ഇലയൊക്കെ മാറ്റി അനീഷേട്ടൻ തോളത്തും വെച്ചിട്ട് വരികയാണ്. അപ്പൊ വഞ്ഞ വഴി നമ്മളുടെ തൊട്ട് വീടിന്റെ അപ്പുറത്തുള്ള വീട്ടിലൊക്കെ പിണ്ടി അലങ്കരിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് രണ്ട് സ്ഥലത്തൊക്കെ കയറി തിരിച്ച് ഞങ്ങ ഞങ്ങളുടെ വീട്ടിലോട്ട് വരേണ്ട. ഇനിയിപ്പൊ പിണ്ടി കുറച്ചും കൂടി ഒന്ന് വെട്ടാനുണ്ട്, അതിന്റെ നീളമൊക്കെ ഒന്ന് കുറക്കണം. പിന്നെ ഒരു കമ്പി എവിടെന്നെങ്കിലും കണ്ടുപിടിക്കണം. കമ്പി നമ്മ അടിച്ച് മണ്ണിൽ താത്തിയിട്ട് അതിന്റെ തുമ്പത്ത് കൊണ്ടുപോയിക്കൊണ്ട് നമ്മളുടെ ഈ പിണ്ടി ഉറപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് അവിടെ നിന്നോളും. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന പൂക്കളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാനകത്ത് സെറ്റ് ചെയ്തിട്ട് പിണ്ടി ഡെക്കറേഷൻ ചെയ്യാൻ പോവാണ്. സാധാരണ ജോലിയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇതൊക്കെ ഒന്നും ചെയ്യാനൊരു പണിയും സമയം കിട്ടൂല. നമുക്ക് ആ ഈ ശനിയാഴ്ച ആയിരിക്കും മിക്കപ്പോഴും വരുമ്പോ ശനിയാഴ്ച പെരുന്നാളിനൊക്കെ അന്നും ഓഫീസിൽ പോയിട്ട് ഒരു ഉച്ച സമയമാകുമ്പോൾ ലീവ് എടുത്തിട്ടൊക്കെ സാധാരണ ഇറങ്ങാറ്. പക്ഷേ ഇപ്പൊ ജോലിക്കൊന്നും പോകാണ്ടിരിക്കണ കാരണം എനിക്ക് പൂവൊക്കെ ഡെ ഉണ്ടാക്കാൻ സമയമുണ്ടായിരുന്നു, ഇതൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ സമയമുണ്ടായി. ആ ഒന്ന് പറയാം, ജീവിതം ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് സത്യം പറഞ്ഞ ജോലിയിൽ നിന്നൊക്കെ ഒന്നും മാറി നിൽക്കണോണ്ട്. അങ്ങനെ എൻ്റെ ഒരാഴ്ചത്തെ പ്രയത്നമാണ് ഈ പൂ ഉണ്ടാക്കല്. ഒരാഴ്ച ഞാനിതിപ്പോ ഇതുമ്മ ഇരിക്കണത്. അപ്പൊ ഞാൻ അതൊക്കെ എടുത്തോണ്ട് വരേണ്ട. പിണ്ടിയൊക്കെ കമ്പിയൊക്കെ വെച്ചിട്ട് കുത്തി പിണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വഴിയുടെ നേരെ തന്നെ റോട്ടിൽ കൂടിയൊക്കെ പോകുമ്പോ അപ്പൊ എല്ലാവർക്കും കാണാൻ പറ്റും നമ്മളവിടെ പിണ്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാല്. അപ്പൊ ഞാനും മിക്കും കൂടി നിൽക്കുകയാണ്. എനിക്ക് വേറെ സഹായത്തിനൊന്നുമില്ല, എന്റെ സഹായമുണ്ട് മിക്കു. പിണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് ഒരു വിധമായി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അമ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഈ അമ്പ് ഓരോ വീടുകളിലോട്ടും വരും. അതിന് വേണ്ടിയിട്ടുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഡെക്കറേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരിത്തിരി ചപ്പ് ചവറുകളൊക്കെ അവിടെ വന്നു. അപ്പൊ ഞാനൊരു ചൂലൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒന്നും കൂടി വെളുപ്പാക്കി ഇടേണ്ട. അമ്മിച്ചിട ഒരടിക്കൽ കഴിഞ്ഞ്. അപ്പൊ ഞാൻ എൻ്റെ വാക്കും കൂടി ഒരടിക്കലും കൂടി അടിക്കുകയാണ് ഞാൻ. അപ്പൊ ഒന്നും കൂടി വൃത്തിയാക്കി ആക്കിയിട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അകത്ത് കുറച്ച് ബാലൻസ് വന്നത് അകത്തും കൂടി കൊണ്ടുപോയി ഡെക്കറേഷനൊക്കെ ചെയ്ത് അകത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ബുൾസയും ബ്രെഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും താറാവിനെ വാങ്ങിക്കാൻ പോയ എൻ്റെ മിക്കും പപ്പയും കൂടി.
ഗൈസ്, താറാവ് മേടിക്കാൻ പോവാണ്. ഫുൾ സെറ്റാണ്ട്. ദേ നമ്മുടെ ഇതണ്ട,
പറഞ്ഞോ, താറാവ് മേടിക്കാൻ വേണ്ടി.
താറാവ് മേടിക്കാനായിട്ടാണ് പോണ. ഫുൾ സെറ്റാണ്. അമ്പൊന്നും കയറിയിട്ടില്ല കേട്ടോ ഗൈസ്, കയറുന്നുള്ളൂ.
അങ്ങനെ നമ്മ സോജൻ ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് സോജൻ ചേട്ടൻ്റെ വീട്ടിലെ അരയനങ്ങളാണിത്. അപ്പോൾ കുറച്ച് നേരം അരയനങ്ങളെയൊക്കെ നോക്കി നിന്ന് സോജൻ ചേട്ടൻ താറാവിനെ അവിടെ റെഡിയാക്കിയാണ്. എന്ത് പാതിരാക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് താറാവ് ഇവിടെ കിട്ടും സോജൻ ചേട്ടൻ്റെ വീട്ടിൽ. അവരെ ഒരെണ്ണോ രണ്ടെണ്ണമെങ്കിലും അവർ ഫ്രീസ് ചെയ്തിട്ട് അവർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഏത് പാതിരാക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് താറാവിനെ കിട്ടും. സോജൻ ചേട്ടൻ്റെ വീട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പറഞ്ഞു തരും എല്ലാവരും.
പെരുന്നാളായിട്ടേ പെരുന്നാളായിട്ട് നമുക്ക് ഉച്ചക്ക് ഇത്തിരി ചോറ് വെക്കണം. പിന്നെ ഒരു താറാവിനെ വാങ്ങിച്ചിട്ടുണ്ട്. താറാവ് കഴുകി വൃത്തിയാക്കിയിട്ട് കറി വെക്കണം. താറാവൊക്കെ കറി വെക്കണത് എപ്പോൾ നോക്കിയാലും നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ആ അപ്പം പിന്നെ ഞാനത് പ്രത്യേകിച്ചൊന്നും കാണിക്കണമൊന്നുമില്ല. അമ്മച്ചി ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയി. ചേട്ടൻ്റെ വീട്ടിലോട്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ട് ഞങ്ങളെയൊക്കെ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇനി പെരുന്നാളായിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് വലിയ പരിപാടികളൊന്നുമില്ല. ചെറിയ ലൈറ്റായിട്ട് ഒരു താറാവും വെച്ച് ഒരിത്തിരി ചോറും വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പെരുന്നാൾ. നാളെ എന്തെങ്കിലും നിസ്സാരമൊക്കെ ആയിട്ട് കാര്യമായിട്ടൊക്കെ ആഘോഷിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ് വേണ്ടാന്ന്, വേറെ ഒന്നും കൊണ്ടല്ല. പിള്ളേരൊന്നും വെച്ചാൽ ഞാൻ കഴിക്കൂല. പിന്നെ വെറുതെ വെച്ച് വേവിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ താറാവും ചോറും റെഡിയാക്കണം. ഇനി ഏകദേശം പന്ത്രണ്ട് മണിയായി. അമ്പൊക്കെ ഇപ്പൊ കയറിപ്പോയി. നേരത്തെ വന്നു. സാധാരണ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് അമ്പ് കയറാറ്. ഇന്നിപ്പോൾ ഈ പ്രാവശ്യം നേരത്തെയൊക്കെ വന്നു. അമ്പൊക്കെ കയറിപ്പോയി. ഇനിയിപ്പോൾ ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനെ അങ്ങനെ പരിപാടികൾ.
ഒടുക്കത്തെ പാട്ടും ചെണ്ടകൊട്ടും പടക്കം പൊട്ടലൊക്കെയാണ്. അപ്പൊ നമ്മ വേഗം കുക്കറിൽ വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് കഞ്ഞി അടപ്പത്തിടാൻ വേണ്ടിയിട്ട് വെക്കാണ്. അപ്പൊ മൂടി ഞാൻ വെച്ച് കഴിഞ്ഞാൽ വേഗം വെള്ളം തിളക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അടച്ചൊക്കെ വെക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് താറാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ റെഡിയാക്കണം. അതൊക്കെ അരിഞ്ഞ് വേഗം എടുക്കുകയാണ്. അപ്പൊ എല്ലാം കൂടി വാരിയിട്ടിട്ട് ഞാൻ കുക്കറിൽ ചെയ്യണ പോലെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് വിസിലിട്ട് കഴിയുമ്പോഴേക്കും പറഞ്ഞ നേരം കൊണ്ട് നമ്മളുടെ സവാളയൊക്കെ വഴണ്ടി കിട്ടും. വെറുതെ സവാളയും വഴറ്റി നിന്ന് സമയം വെറുതെ കളയണ്ട. അപ്പൊ മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ കല്ലിലിട്ട് നല്ലപോലെ ചതച്ചിട്ടും അതും കുക്കറിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിക്കാൻ പോകണം. അപ്പൊ വിസിൽ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലൈറ്റർ അടിച്ച് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ലട്ടാ.
പെരുന്നാളിന് പോകുമ്പോൾ ഈ ഒരെണ്ണം വാങ്ങിക്കണം.
അപ്പൊ ലൈറ്റർ സമാധി ആയിട്ടുണ്ട്. അപ്പൊ അപ്പുറത്തുനിന്ന് ഒരു പേപ്പറിൽ ഞാൻ തീ കൊടുത്തിട്ട് ഇപ്പുറത്ത് തീ കത്തിച്ച് അങ്ങനെ ലൈറ്റർ സമാധിയായി. അപ്പം ഇനിയിപ്പോ പെരുന്നാളിന് ചെല്ലുമ്പോ നമ്മൾക്ക് അവിടെ പള്ളി പറമ്പിൽ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവും ലൈറ്റർ. അപ്പൊ ഒരെണ്ണം ലൈറ്റർ വാങ്ങിക്കണം. അപ്പൊ ഇപ്പുറത്ത് കുഞ്ഞു കുക്കറിലും വെച്ച് അപ്പൊ അമ്മയും മോളും കൂടി അവിടെ ഇരുന്ന് വെന്തോളും. ഇപ്പുറത്ത് അരി വേഗം വെള്ളം വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തിളക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ വേഗമായിട്ടുണ്ട്, വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പൊ അരിയും കൂടി കഴുകി അതും ഇട്ട് അതടച്ച് അമ്മയും മോളും കൂടി അവിടെ ഇരുന്ന് വേകണ വരെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പാത്രമൊക്കെ ഇത്തിരി ഇരിക്കണൊക്കെ ഒന്ന് തേച്ച് കഴുകിക്കൊണ്ട് വരാട്ടാ.
കുക്കറിൽ നിന്ന് കിട്ടിയപ്പോഴേക്കും നമ്മൾക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയേക്കണത് കണ്ടാ, പെട്ടെന്ന് വാടിക്കഴിഞ്ഞ്. ഇനിയിപ്പോ നമ്മൾക്ക് മസാല മഞ്ഞപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടി വിസിൽ കേൾപ്പിക്കാം. അപ്പൊ വേഗം നമ്മുടെ താറാവത്തിൽ കഴിയും. അപ്പൊ പൊടികളൊക്കെ വേഗം ചേർക്കാട്ടാ. എന്നിട്ട് വേഗം വിസിലിൽ വിസിൽ കേൾപ്പിക്കാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിയായി, ചോറിനുള്ള സമയമൊക്കെ ആയി.
അപ്പൊ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയൊക്കെ എടുക്കേണ്ട. ആ ചെപ്പ് നല്ല ഉപകാരമുണ്ട്. എല്ലാനും ഒരൊറ്റ ട്രിപ്പിൽ തുറന്നു കഴിഞ്ഞാൽ എല്ലാ മസാലകളും നമുക്ക് ഒറ്റ ട്രിപ്പിന് വേഗം കൊടുക്കാം. ഓരോ പാട്ടയും തുറന്ന് നമ്മുടെ സമയം പോകില്ല. നല്ലൊരു ഉപകാരം ഉണ്ട് ആ ഒരു കണ്ടെയ്നർ.
എണ്ണയൊക്കെ തെളിഞ്ഞ് ഒരുവിധം സെറ്റായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ചോറൊക്കെ വെന്ത് ചോറൊക്കെ ഊറ്റിക്കഴിഞ്ഞ് അതും റെഡി. അമ്മച്ചി ഇല്ലാത്ത കാരണം ഞാനിപ്പോ അനുചേട്ടനെ ഞാൻ ഉണ്ടെങ്കിൽ തിന്നോളൂ ചോറൊക്കെ. അപ്പൊ ഞാൻ അനുചേട്ടനല്ലേ ഉള്ളൂ, പിന്നെ പിള്ളേരും. അപ്പൊ ഈ താറാവ് കറിയും ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. പെരുന്നാളായിട്ട് സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് താറാവ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനി ഒരു അഞ്ചഞ്ചര മണിയാകുമ്പോഴാണ് പള്ളിയിൽ കുർബാന. ഇനിയിപ്പോ കുർബാനൊക്കെ പോകണം. പാതിര രാത്രി ആവട്ടെ കുർബാനയും പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോ. അപ്പൊ വൈകിട്ട് പള്ളിയിലത്തെ കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിയുമ്പോ നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട്, അവിടെ ചെന്നിട്ടാണ് രാത്രിത്തെ ഭക്ഷണം. ആ അപ്പൊ അങ്ങനെയൊക്കെ. ഇനിയിപ്പോ വൈകുന്നേരം ഞാൻ പള്ളിയിൽ പോയിട്ട് പള്ളിയിലത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾക്ക് ഇനി പള്ളിയിലോട്ട് പോണ ഒരു ടൈമിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പോയി ചോറ് തിന്നിട്ടോ. ഓക്കെ.
അപ്പൊ വൈകുന്നേരം അഞ്ചു മണിയായിട്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഇതേ പള്ളിയിൽ പോകുമ്പോഴാണ്. ഇനിയിപ്പോ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് മുടിയൊക്കെ കെട്ടി പെരുന്നാളായി കഴിയുമ്പോ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഒരുക്കം കുറച്ച് കൂടുതലായിരിക്കുമല്ലോ എല്ലാ എല്ലാവർക്കും. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര ഒരുക്കം കൂടുതലായിരിക്കും. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങൾ ഇറങ്ങിയാണ് കേട്ടാ.
അപ്പോൾ ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര അടിപൊളി ചുരിദാറൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേ ഒരു സാ പണ്ടത്തെ എങ്ങാണ്ടും കിടക്കണ ഒരു ഷോൾ എടുത്തിട്ട് ഞാൻ അതിൻ്റെ ഉള്ള ലുക്കൊക്കെ മുഴുവൻ പോയി. വേറൊരു ഷോളില്ല മാച്ചിന്. അപ്പോൾ ഉള്ള ഷോളൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ പള്ളിയിലോട്ട് വേണം. ഇനി പള്ളിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ നിന്ന് ഇത്തിരി നടക്കാനുള്ള ദൂരമുള്ളട്ടാ. ഇതേപോലെ എൻ്റെ മിക്കുവിന്റെ തോളത്തും കൈയിട്ടിട്ടാണ് ഞാനും മിക്കുവും കൂടി പള്ളിയിലോട്ട് മിക്കപ്പോഴും പോണത്. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഓരോ കാലടിയും വെച്ചിട്ട് ഞങ്ങൾ പോയിണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടാണ് സാധാരണ പള്ളിയിലോട്ട് പോകുള്ളൂ. ഒരിത്തിരി നടക്കാനുള്ളതേ നമ്മ പറഞ്ഞ നേരം കൊണ്ട് പള്ളിയിലെത്തി കുർബാനയൊക്കെ തുടങ്ങണ്. അപ്പൊ ഇനിയിപ്പോ പ്രദക്ഷിണം ഇറങ്ങാൻ പോയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നിൽക്കേണ്ട പ്രദക്ഷിണമൊക്കെ തുടങ്ങി. ഇനിയിപ്പോ വഴി നീളെ കുറെ അലങ്കാരങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾക്ക് കാണാൻ ഞങ്ങളുടെ നാട്ടുകാരുടെയൊക്കെ ഒരു സഹകരണവും സന്തോഷവും ഒക്കെ ഈ ഒരു പെരുന്നാൾ എങ്ങനെയാണ് ആഘോഷിക്കണേന്നൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ വീട്ടിലും മത്സരിച്ചാണ് അലങ്കാരങ്ങൾ ഇതൊക്കെ. അപ്പൊ എല്ലാം ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കണ്ടോ.
വീഡിയോയിൽ നീ ഉണ്ടാവും.
അപ്പൊ എന്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്നതാണ് ട്ടാ.
അയാണിക്ക്
അത് ഞങ്ങളുടെ എൻ്റെ ചേച്ചിയുടെ മോളാണ്.
അടുത്ത വീഡിയോയിൽ നിന്നെ കൊണ്ടുവരും. അയാണിക്ക് അയാണിക്ക്
അപ്പം ദേ ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. ഭയങ്കര സ്നേഹമാണ് അവൾക്ക്. അപ്പം ഉം, അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ നിന്നെയും കൂടി കാണിക്കാം, നീ അപ്പം അടുത്ത വീഡിയോ കാണണോട്ടൊക്കെ പറഞ്ഞ് ഞാൻ ദേ ഇവളെയും പിടിച്ച് കുറച്ച് ഭാഗമൊക്കെ വെച്ചേക്കാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം എന്തായാലും കാണണം വീഡിയോയിൽ. അപ്പൊ അവള് കാണുമ്പോ ഒരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചേക്കാണ് പുള്ളിക്കാരത്തിടെ. ഇവിടെ നിന്ന് ഇനി കുറച്ച് നീങ്ങിയിട്ടൊരു കപ്പേളയുണ്ട്. ആ കപ്പേള ചുറ്റി നമ്മള് ഈ പ്രദക്ഷിണം വീണ്ടും തിരിച്ച് പള്ളിയിലോട്ട് വന്ന് കയറും. എല്ലാ കൊല്ലവും അങ്ങനെ തന്നെയാണ് ചെയ്യണത്. ആ ഒരു കപ്പേള ചുറ്റിയിട്ട് നമ്മ പള്ളിയിലോട്ട് വന്ന് കയറും. ഇതാണ് ട്ടാ എൻ്റെ നാത്തൂൻ്റെ വീട്. അപ്പൊ ഈ റോട്ടിൽ കൂടി പോണ വഴിയാണ് നാത്തൂൻ്റെ വീട്. നാത്തൂൻ്റെ വീടിന്റെ മുമ്പിലുള്ള വീടാണ് ഈ വീട്. അപ്പൊ ഇവിടുത്തെ അലങ്കാരവും കാര്യങ്ങളൊക്കെ നോക്കിയേ, പള്ളിയിലത്തെ ഇട്ടേക്കണ ലൈറ്റിനേക്കാളും കൂടുതലാണ് ഈ വീട്ടിലെ ലൈറ്റ് എന്ന് തോന്നണത്. കുറെ മാനൊക്കെ നിപ്പുണ്ട്. വേറെ ഏതോ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ ചെന്നൊരു ഫീലാണ് ഈ വീടിന്റെ മുമ്പിൽ കൂടി പോകുമ്പോ നമുക്ക് തോന്നണത്. അപ്പൊ ഓരോ കോപ്രായമൊക്കെ കാണിച്ചോണ്ടിരിക്കേണ്ട അതിനിടയിൽ ഇവള്. അപ്പൊ വേറൊരു അട്രാക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. ഓൺ ലൈവായിട്ട് ഒറിജിനലായിട്ട് നിക്കണതാണ്. ഞാൻ കാണിച്ചു തരാം, നോക്കിയിരുന്നോ. ചെറിയൊരു കൊച്ചാണ് ട്ടാ, ചെറിയൊരു പ്രായമുള്ള കൊച്ചാണേ. അപ്പൊ അവൻ ഉം സെബസ്ത്യാനോസ് പുണ്യാളന്റെ ഒരു ഡെമോ ആയിട്ട് ആളെ നിർത്തിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇത്ര ടൈം എടുക്കുമെന്നറിയോ ഈ ഒരു പ്രദക്ഷിണം കഴിയാനായിട്ട്. ആ ഒരു ടൈം വരെ ആ കൊച്ചങ്ങനെ നിൽക്കേണ്ടി വരും. അങ്ങനെ തിരിച്ച് പള്ളിയിലൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ പാനിപ്പൂരി വാങ്ങിച്ചോണ്ട് വന്നു. അവരൊന്നും കഴിക്കാത്തതുകൊണ്ട് ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്ന് കഴിക്കണ്ട, ഇനിയിപ്പോ എന്തെങ്കിലും പണി കിട്ടുമോന്നുള്ളത് കണ്ടറിയേണ്ടി വരും. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ പ്രദക്ഷിണമൊക്കെ എല്ലാം കഴിഞ്ഞ് രൂപമൊക്കെ നമ്മുടെ പള്ളിയുടെ അകത്തോട്ട് വന്നിട്ടാ.
ഇനിയിപ്പോ വെടിക്കെട്ട് ആരംഭിക്കും. പള്ളിയുടെ അകത്തോട്ട് രൂപമൊക്കെ വന്ന് ആശീർവാദമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇപ്പൊ വെടിക്കെട്ട് ആരംഭിക്കും. വെടിക്കെട്ട് നിങ്ങളെ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളിരുന്ന് കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കൂല. എന്താന്ന് വെച്ചാൽ അതിന് വേണ്ടുണ്ടായിരുന്നു വെടിക്കെട്ട്. വെടിക്കെട്ട് നോക്കിയിരുന്ന് നോക്കിയിരുന്ന് സത്യം പറഞ്ഞാൽ ഞാൻ കഴുത്ത് വേദനയായി എന്ന് പറയാം. അപ്പൊ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ വെടിക്കെട്ടിന്റെ കാണിക്കണുള്ളൂ കേട്ടാ. മുഴുവനും കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുപ്പാവും. അപ്പം കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ദേ ഇട്ടിട്ടുണ്ട്. നർമ്മപ്രധാനമായ കുറെ വെടിക്കെട്ടുകളൊക്കെ ദേ കാണിക്കണുണ്ട്. മുഴുവനും ഞാൻ കാണിക്കണില്ല. അങ്ങനെ ഈ കൊല്ലത്തെ പെരുന്നാള് ഇനിയിപ്പൊ നാളെ അടിപൊളി ലാസ്റ്റത്തെ ആ ദിവസമാണ്. അമ്പ് കയറലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെണ്ടമേളവും ഒരു ആഘോഷം തന്നെ ഇരിക്കും നാളെ. ഇതാണ് ട്ടോ എൻ്റെ അമ്മച്ചി. അമ്മച്ചിയും ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കഴുത്തേനെടുത്ത് കഴിഞ്ഞിട്ട് അമ്മച്ചിക്ക് മതിയായിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ഞാൻ അമ്മച്ചിനെ ഒന്ന് കാണിച്ചു തരാന്ന് ഓർത്തു. അപ്പൊ അമ്മച്ചിക്ക് നാണം ക്യാമറ കണ്ടു കഴിഞ്ഞപ്പോ. അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അന്വേഷണ എടുത്തിട്ട് പോന്നിട്ടാ. അപ്പൊ എല്ലാവരും തറമ വന്നിങ്ങനെ ഇരിക്കണ, ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് എല്ലാ കാഴ്ചയും കണ്ടിട്ടൊക്കെ നിൽക്കാൻ ആ പെട്ടിക്കാരുടെ അടുത്തൊക്കെ പോണം. ഇനിയിപ്പൊ നാളെ പോയിട്ട് സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ ഓർത്തിക്കണം. നമുക്ക് ലൈറ്ററൊക്കെ വാങ്ങിക്കാനുണ്ടല്ലോ, നാളെ പോവാം. അപ്പൊ ഇനിയിപ്പൊ ചേച്ചിനെയൊക്കെ കൂട്ടിയിട്ട് ചേട്ടന്റെ വീട്ടിൽ ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ട് പോണം. അപ്പൊ ചേച്ചിയുടെ മോള് ഏറ്റവും ഇളയത്.
ഇതാണ് മെർലി, നമ്മളുടെ ബാംഗ്ലൂർ പഠിക്കുന്ന മെർലി.
ഇവളെ അങ്ങനെ വീഡിയോയിലോട്ടൊക്കെ ഒന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇവള് ബാംഗ്ലൂര് നേഴ്സിങ്ങിന് പഠിക്കും. അപ്പൊ ചേച്ചിയുടെ രണ്ടാമത്തെ മോള്. അപ്പൊ മെർലി എൻ്റെ നാത്തൂനും എല്ലാവരും കൂടി ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇനിയിപ്പൊ അവിടെയാണ് ഇന്നത്തെ അത്താഴം. അപ്പൊ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിക്കണം.
ഹായ് ഹലോ, ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. പതിനൊന്നര മണിയായിട്ടാ. അപ്പം ഇനിയിപ്പോൾ കിടന്നുറങ്ങണം. ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് കിടന്നുറങ്ങണം. ഇനി നാളെ രാവിലെ എണീറ്റിട്ട് പള്ളിയിൽ പോകണം. ഇനി ഇരുപത്താറാം തീയതിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി. ഇരുപത്തഞ്ചാം തീയതി ആഘോഷവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഇരുപത്താറാം തീയതി നാളെ നാളെയാണ് പെരുന്നാളിൻ്റെ ലാസ്റ്റ് ദിവസം. ഒരുപാട് അമ്പും കാര്യങ്ങളൊക്കെ വന്ന് കയറി അടിപൊളിയായിരിക്കും നാളെ, ഒടുക്കത്തെ ആഘോഷമായിരിക്കും. അപ്പം നാളത്തെ വീഡിയോ ഒക്കെ ആയിട്ട് മറ്റന്നാരാ. അപ്പം അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ശുഭരാത്രി.
ഓക്കേ.
നാളെ.